രണ്ടാമത് ഓൾ കേരള മണപ്പുറം സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പ് ജനുവരി 19 ഞായറാഴ്ച മണപ്പുറം സ്വിമ്മിംഗ് അക്കാദമിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചാമ്പ്യൻഷിപ്പ് ഞായറാഴ്ച രാവിലെ 9-ന് മണപ്പുറം മാനേജിംഗ് ട്രസ്റ്റി വി.പി. നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രബാബു അധ്യക്ഷനാവും. മണപ്പുറം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജോർജ് D Das ആമുഖ പ്രസംഗം നടത്തും. തൃശൂർ ജില്ലാ sports council president Sambasivan, Thalikkulam block panchayat president K C. Prasad, Thrissur ജില്ലാ സ്വിമ്മിംഗ് അസോസിയേഷൻ സെക്രട്ടറി ജയപ്രകാശ് എന്നിവർ മുഖ്യാതിഥികളാകും. ഒന്നാം സ്ഥാനം 5000 രൂപ, രണ്ടാം സ്ഥാനം 3000 രൂപ, മൂന്നാം സ്ഥാനം 2000 രൂപ എന്നിങ്ങനെയാണ് സമ്മാനങ്ങൾ. Kiddies, sub junior, junior, senior, masters മത്സരങ്ങൾ free style, butterfly, back stroke, breast stroke എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തൃശൂർ ജില്ലാ സ്വിമ്മിംഗ് അസോസിയേഷന്റെ മേൽനോട്ടത്തിൽ പരിചയസമ്പന്നരായ റഫറിയുടെ നിയന്ത്രണത്തിൽ മത്സരം നടക്കും. വലപ്പാട് പൈനൂർ സ്വിമ്മിംഗ് അക്കാദമിയിൽ വച്ചാണ് മത്സരങ്ങൾ നടക്കുക. മാഫിറ്റ് director Rafeeq Roosh, centre head Vipin, marketing executive Libert Jose, ട്രെയിനർമാരായ നിധിന, ശബരി S എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓൾ കേരള സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പ് നമ്മളുടെ വലപ്പാട് ഉള്ള പയ്യന്നൂർ സെമി ഒളിമ്പിക് അക്വറ്റിക് കോംപ്ലക്സിൽ വെച്ച് നടക്കുകയാണ്. രാവിലെ 7 മണി തൊട്ട് രജിസ്ട്രേഷൻ തുടങ്ങും. 9 മണിക്ക് അത് അവസാനിക്കും. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന നമ്മളുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ വി.പി. നന്ദകുമാർ സാറാണ്. അപ്പോൾ ഈ മത്സരം തികച്ചും സുതാര്യം, അതുപോലെ തന്നെ നമ്മളുടെ തൃശ്ശൂർ ജില്ലാ സ്വിമ്മിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള റഫറിമാരും കോച്ചസുമാരാണ് ഈ മത്സരം നടത്തുന്നത്.